നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുരിയാട് പഞ്ചായത്തിൽ രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഏഴാം വാർഡിൽ മുരിയാട് പഞ്ചായത്ത് ഗ്രൗണ്ടിന് സംരക്ഷണ കവചമൊരുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഏഴാം വാർഡിൽ പഞ്ചായത്ത് ഗ്രൗണ്ടിന് സംരക്ഷണ കവചമൊരുക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഉദ്ഘാടനം വൈസ് പ്രസിഡന്റ് രതി ഗോപി നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan ആശംസകൾ അർപ്പിച്ചു. ഒന്നാം വാർഡിൽ ആനന്ദപുരം മൂർത്തി പറമ്പ് റോഡ് സംരക്ഷണ ഭിത്തി ഉദ്ഘാടനം ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan നിർവഹിച്ചു. വാർഡ് മെമ്പർ എ എസ് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരു ഗ്രൗണ്ട് ഒരു പഞ്ചായത്തിന് സ്വന്തമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്രദേശത്ത്, ഇത് നമ്മുടെ ആരും സ്വന്തമല്ല, പഞ്ചായത്തിൻ്റെയാണ്. പക്ഷേ നമുക്ക് ആ കിട്ടുക വെച്ചാൽ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ ശ്മശാനം ഉണ്ടാ, ഈ കക്കൂസ് മാലിന്യങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് വളമാക്കുന്ന ഒരു സ്ഥലം വേണമെന്നാണ് പറഞ്ഞേക്കണത്. നമ്മളെ കുടിവെള്ളത്തിലൊക്കെ മാ എവിടെ ടെസ്റ്റ് ചെയ്താലും, ഇപ്പം എൻ്റെ വീട്ടിലെ കിണറ്റിലെ വെള്ളം ടെസ്റ്റ് ചെയ്താലും അതിൽ
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക്, ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്കും മാതൃകയായിട്ടാണ് നമ്മുടെ മുരിയാട് ഗ്രാമപഞ്ചായത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി.
കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിന്റെ ജപ്തി ഭീഷണിയിൽ മനം നൊന്ത് അശോകൻ എന്നയാൾ ആത്മഹത്യ ചെയ്തെന്ന വാർത്തയ്ക്കെതിരെ പ്രതികരിച്ച് ബാങ്ക് ഭാരവാഹികൾ. ജപ്തി നടപടികളുടെ അവസാന ഘട്ടത്തിൽ വീട്ടിൽ നിന്നിറങ്ങേണ്ട അവസ്ഥയെത്തിയപ്പോഴാണ് അശോകൻ ആത്മഹത്യ ചെയ്തതെന്ന് കഴിഞ്ഞ ദിവസം അശോകന്റെ ഭാര്യ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ബാങ്ക് ഭാരവാഹികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ബാങ്കിന്റെ ഭാഗത്തുനിന്ന് ജപ്തി ഭീഷണി ഉണ്ടായിട്ടില്ലെന്നും ഇതു സംബന്ധിച്ച വ്യാജ വാർത്തകൾ തള്ളിക്കളയണമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കല്ലംകുന്ന് സർവീസ് സഹകരണ ബാങ്കിനെ അപകീർത്തിപ്പെടുത്താനും ബാങ്കിന്റെ വിശ്വാസ്യതയെ ജനമധ്യത്തിൽ ഇല്ലാതാക്കാനും വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് മാധ്യമങ്ങളെ ദുരുപയോഗപ്പെടുത്തുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. ബാങ്കിലെ നിക്ഷേപങ്ങൾ സാധാരണക്കാരുടേതാണ്. ആ നിക്ഷേപങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ബാങ്ക് വായ്പകൾ നൽകുന്നത്. അതിനാൽ തന്നെ വായ്പ തിരിച്ചടവ് മുടങ്ങിയാൽ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുവാൻ ബാങ്ക് ഭരണസമിതിയും ഡിപ്പാർട്ട്മെന്റും ബാധ്യസ്ഥരാണെന്നും അതിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പരിഗണനയോ പക്ഷപാതമോ ഉണ്ടാവുകയില്ലെന്നും ഭരണസമിതി ചൂണ്ടിക്കാട്ടി.
ബാങ്കിന്റെ മുൻ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ വരെ ലേല നടപടികൾക്കുള്ള നോട്ടീസ് നൽകുകയും അവരിൽ ചിലർ പാർപ്പിടം വിറ്റുപോലും വായ്പ തിരിച്ചടയ്ക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന ആത്മഹത്യ ചെയ്ത വ്യക്തിയുടെ വായ്പ സംബന്ധിച്ച വാർത്ത തികച്ചും വാസ്തവ വിരുദ്ധമാണെന്നും അഞ്ചു മാസം മുമ്പാണ് ബാങ്കിലെ ജീവനക്കാർ വ്യക്തിയുടെ വീട് സന്ദർശിച്ച് വായ്പയുടെ കുടിശ്ശികയുടെ വിവരം അറിയിച്ചതെന്നും അതിനുശേഷം കുടിശ്ശിക തിരിച്ചടയ്ക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള നോട്ടീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അയച്ചിട്ടുള്ളതല്ലാതെ മറ്റു നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി. ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ വ്യക്തിയുടെ വീട് ഇതുവരെ സന്ദർശിച്ചിട്ടില്ല. ജപ്തിയുടെ ആദ്യഘട്ട നിയമ നടപടിയായ എ ആർ സി പോലും ഇതുവരെ ഫയൽ ചെയ്തിട്ടില്ലെന്നും അവർ വ്യക്തമാക്കി. മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ സൂചിപ്പിച്ചു. President C N Lakshmanan, secretary C K Ganesh എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ വാർത്തയുടെ നിജസ്ഥിതി ഏഹ്, മറ്റേ പറ ഞങ്ങൾ നേരത്തെ തന്നെ ഈ പറയുന്ന ഒരു പ്രസ് നോട്ടിലൂടെ വെളിവാക്കിയതാണ്. അതായത് ഈ സംഭവവുമായി റിക്കവറിയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ സമ്മർദ്ദവും ഈ വ്യക്തിയിലോ ആ കുടുംബത്തിൻ്റെ മേലോ ബാങ്കിൽ നിന്നുണ്ടായിട്ടില്ല. ബാങ്ക് സാധാരണഗതിയിൽ ആ, കുടിശ്ശികയുള്ളൊരു ലോൺ എന്നുള്ള രീതിയിൽ സാധാരണഗതിയിൽ കുടിശ്ശിക ഈ മറ്റേ കിട്ടാൻ വേണ്ടി സമർപ്പിക്കുന്ന കത്തിടപാട് നടത്തിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ. അതും ആറ് മാസങ്ങൾക്ക് മുമ്പാണ് അവസാനമായി അദ്ദേഹത്തിൻ്റെ വീട് സന്ദർശിച്ചിട്ടുള്ളത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെൻറ്റ് സെയിൽ ഓഫീസർ ഇന്ന് വരെ ഈ കുടുംബത്തിനെ സമീപിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, എ ആർ സി എന്ന് പറയുന്ന അവാർഡ് കിട്ടിയതിന് ശേഷമാണ് ജപ്തി ലേല നടപടികൾക്കൊക്കെ ബാങ്ക് പോവുക. ആ എ ആർ സിയിൽ ഈ കേസ് ഇതുവരെ അവാർഡ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാർത്ത പൂർണ്ണമായി ദുരുപദിഷ്ടമായി ഒരു വ്യാജ വാർത്ത എന്ന രീതിയിൽ ഏഹ്, ചമച്ചുണ്ടാക്കിയതാണ്. ആ വാർത്ത ആ അതർഹിക്കുന്ന ഗൗരവത്തിൽ തന്നെ തള്ളിക്കളയണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഹിന്ദു അവകാശ മുന്നേറ്റ യാത്ര സമാപന സമ്മേളനം. ഹിന്ദു ഐക്യവേദി മുകുന്ദപുരം താലൂക്ക് പുത്തഞ്ചിറ വെള്ളൂരിൽ നിന്ന് ആരംഭിച്ച ഹിന്ദു അവകാശ മുന്നേറ്റ യാത്ര ഇരിഞ്ഞാലക്കുടയിൽ സമാപിച്ചു. വിവിധ പഞ്ചായത്തുകളിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി. കെ പി നന്ദനന്റെ നേതൃത്വത്തിൽ ഹിന്ദു ഐക്യവേദി എറണാകുളം ജില്ലാ സെക്രട്ടറി പ്രകാശൻ തുണ്ടത്തുകടവ്, തൃശൂർ മഹിളാ ഐക്യവേദി ജില്ലാ അധ്യക്ഷ ഷീബ ശിവദാസൻ, സെക്രട്ടറി ബിന്ദു വിനോദ് എന്നിവർ യാത്രയിൽ പങ്കെടുത്തു. ഇരിഞ്ഞാലക്കുടയിൽ നടന്ന സമാപന സമ്മേളനം ജില്ലാ യുവവാഹിനി സഹസംയോജകൻ സ്വാമി ദേവ ചൈതന്യ ഉദ്ഘാടനം ചെയ്തു. കെ പി നന്ദനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ശ്യാം മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. S N D P unions director K K Binu, Mahila Aikyavedi ജില്ലാ ജനറൽ സെക്രട്ടറി സരള ബാലൻ, ഹിന്ദു ഐക്യവേദി ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി ബാലൻ, സഹസംഘടനാ സെക്രട്ടറി രാജീവ് ചാത്തമ്പിള്ളി, താലൂക്ക് രക്ഷാധികാരി സുനിൽ, ജ്യോതീന്ദ്രനാഥ്, വാസു ചുള്ളിപ്പറമ്പിൽ, ഗോപിനാഥ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സൈജു എസ് നായർ സ്വാഗതവും ട്രഷറർ സതീഷ് കോമ്പാത്ത് നന്ദിയും പറഞ്ഞു.
കരുവന്നൂർ പാലത്തിന് മുകളിൽ ഫയർ ഫെൻസിംഗ് സ്ഥാപിക്കും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. കരുവന്നൂർ പാലത്തിൽ നിന്നും പുഴയിലേക്ക് ചാടിയുള്ള ആത്മഹത്യകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പാലത്തിന് മുകളിൽ ഫയർ ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയും ഇരിഞ്ഞാലക്കുട എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. കരുവന്നൂർ പാലത്തിനെ ഒരു ആത്മഹത്യാ മുനമ്പാക്കാൻ അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. പാലത്തിന്റെ അരികുവശങ്ങളിൽ വയർ ഫെൻസിംഗ് സ്ഥാപിച്ച് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ആത്മഹത്യകൾ കൂടി വരുന്നതിൽ പ്രദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് കൂടി പരിഗണിച്ചാണ് അടിയന്തരമായി നടപടി സ്വീകരിക്കുന്നതെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.